ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ Hyundai Motor India രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള തങ്ങളുടെ കയറ്റുമതി ലക്ഷ്യങ്ങൾ മറികടക്കാനുള്ള പാതയിലാണെന്ന് പ്രഖ്യാപിച്ചു. രാജ്യത്തെ തങ്ങളുടെ ആഗോള കയറ്റുമതി കേന്ദ്രമാക്കി മാറ്റാനുള്ള കമ്പനിയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഒരു മികച്ച പ്രകടനം വലിയ മുതൽക്കൂട്ടാണ്. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ വാഹന വിൽപ്പനക്കാരനും രണ്ടാമത്തെ വലിയ കയറ്റുമതിക്കാരനുമായ ഹ്യുണ്ടായിക്ക് രാജ്യത്തെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിൽ കയറ്റുമതി ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയെ ഒരു ആഗോള കയറ്റുമതി കേന്ദ്രമാക്കി മാറ്റാനും പ്രാദേശിക ഉൽപാദനത്തിന്റെ മുപ്പത് ശതമാനം വിദേശ വിപണികളിലേക്ക് എത്തിക്കാനും കമ്പനി പദ്ധതിയിടുന്നു. ഇത് Make In India പോലുള്ള സർക്കാർ സംരംഭങ്ങൾക്ക് ലഭിക്കുന്ന വലിയ പിന്തുണയായി കണക്കാക്കാം. ഇന്ത്യയുടെ വാഹന മേഖലയിൽ പൊതുവായി മാന്ദ്യം അനുഭവപ്പെട്ടിരുന്ന കഴിഞ്ഞ വർഷം ആഭ്യന്തര ആവശ്യം മന്ദഗതിയിലായിരുന്നപ്പോഴും ഹ്യുണ്ടായിയുടെ കയറ്റുമതി പ്രകടനം ഒരു തിളക്കമാർന്ന പോയിന്റായി തുടർന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കയറ്റുമതിയിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ് വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ശക്തമായ പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ലക്ഷ്യങ്ങൾ മറികടക്കാൻ കമ്പനിയെ സഹായിക്കുമെന്ന് ഹ്യുണ്ടായിയുടെ എം ഡി അൻസു കിം പ്രസ്താവനയിൽ പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം ഏഴ് മുതൽ എട്ട് ശതമാനം വരെ കയറ്റുമതി വളർച്ചയാണ് ഹ്യുണ്ടായി ലക്ഷ്യമിട്ടിരുന്നത്. മിഡിൽ ഈസ്റ്റും ആഫ്രിക്കയും ഉൾപ്പെടെയുള്ള പ്രധാന വിപണികളിലേക്കാണ് ഈ കയറ്റുമതിയുടെ വലിയൊരു പങ്കും എത്തുന്നത്. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനവും പ്രതീക്ഷ നൽകുന്നതാണ്. എൽ എസ് ഇ ജി സമാഹരിച്ച ഡാറ്റ പ്രകാരം ഹ്യുണ്ടായി മോട്ടോഴ്സിന്റെ ഇന്ത്യൻ യൂണിറ്റിന്റെ സംയോജിത ലാഭം പതിനാല് പോയിന്റ് മൂന്ന് ശതമാനം ഉയർന്ന് പതിനഞ്ച് പോയിന്റ് ഏഴ് രണ്ട് ബില്യൺ രൂപയായി എത്തി. വിശകലന വിദഗ്ധരുടെ കണക്കായ പതിനാല് പോയിന്റ് ഒമ്പത് അഞ്ച് ബില്യൺ രൂപയെ മറികടന്നാണ് ഈ നേട്ടം. കമ്പനിയുടെ മൊത്തം വിൽപ്പനയുടെ എഴുപത്തിയൊന്ന് ശതമാനവും സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങൾക്കായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് അറുപത്തിയൊൻപത് ശതമാനമായിരുന്നു. ഈ വർധനവ് ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ എസ് യു വികൾക്ക് വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയാണ് കാണിക്കുന്നത്. പുതിയ എം ഡിയും സിഇഒയുമായ Tarun Garg പറയുന്നതനുസരിച്ച് സർക്കാരിന്റെ നികുതി പരിഷ്കാരങ്ങൾ രാജ്യത്തെ എസ് യു വി വിപണിയിലെ തങ്ങളുടെ വിഹിതം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ സാധ്യതകൾ നൽകുന്നു. നികുതി പരിഷ്കാരങ്ങൾ ഗ്രാമീണ മേഖലയിലെ ആവശ്യകത മെച്ചപ്പെടുത്തുന്നുണ്ടെന്നും ഈ പാദത്തിൽ നഗരവിപണികളെ അപേക്ഷിച്ച് ഗ്രാമീണ വിപണികളിൽ നിന്നുള്ള എസ് യു വികളുടെ സംഭാവന അല്പം കൂടുതലാണെന്നും ഗാർഗ് കൂട്ടിച്ചേർത്തു. ഭാവി വികസനത്തിനായി ഹൈബ്രിഡ്, ഇലക്ട്രിക് വാഹനങ്ങൾ, ആഡംബര ബ്രാൻഡായ ജനസിസ് എന്നിവയിലൂടെ ഇന്ത്യയിലെ തങ്ങളുടെ വാഹനനിര വികസിപ്പിക്കുന്നതിനായി അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപം ഹ്യുണ്ടായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ നിക്ഷേപം ഇന്ത്യൻ വാഹന വിപണിയിലെ ഹ്യുണ്ടായിയുടെ ദീർഘകാലത്തെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. കമ്പനി സാമ്പത്തികമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും പുതിയ പൂനെ പ്ലാന്റിന്റെ ചിലവുകൾ ദീർഘകാല ലാഭത്തിൽ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മുന്നിൽ കണ്ട് ചെലവ് ലാഭിക്കാൻ നടപടികൾ ശക്തമാക്കുമെന്ന് കിം വ്യക്തമാക്കി. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും പ്രവർത്തന ചെലവുകൾ നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഇതിനെ കാണാം. ഹ്യുണ്ടായിയുടെ ഈ ശക്തമായ വളർച്ച ഇന്ത്യൻ ഓട്ടോമൊബൈൽ മേഖലയുടെ സുസ്ഥിരവും ആഗോളതലത്തിലെ സാധ്യതകളും എടുത്തു കാണിക്കുന്നു. കയറ്റുമതിയിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും എസ് യു വികളിലും ഇലക്ട്രിക് വാഹനങ്ങളിലും നിക്ഷേപം നടത്തുന്നതിലൂടെയും ഹ്യുണ്ടായി ഇന്ത്യൻ വിപണിയിലെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുകയാണ്.